ആ, എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
എന്തുകൊണ്ടാ അങ്ങനെ?
ഒക്കെ ശരി തന്നെ. എല്ലാത്തിനപ്പുറം ഒരു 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 മാനസിക ഒരു ഒരു മനുഷ്യത്വം.
നിങ്ങൾക്ക് മസ്താനെ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്നും പറ. പിന്നെ സ്വന്തം യൂട്യൂബ് ചാനലിൽ തന്നെ ഇന്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ ഒന്ന് വെളുപ്പിക്കുന്ന രീതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അനുമോടെ ഒരു കേസായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ജിസേലിൻ്റെ ഒക്കെ കാര്യങ്ങൾ അത് ഷോയിൽ ബാധിക്കും ആ സാധനം പുറത്തു വിട്ടാല. അതിന് അങ്ങനെ ഒരു സാധനം മസ്താനി മസ്താനിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. മസ്താനിയുടെ സ്വന്തം യൂട്യൂബ് ചാനലാണ് വന്നേക്കുന്നത്. ഓക്കെ, എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ആ പെണ്ണിന് ഒടുക്കത്തെ നെഗറ്റീവും കാര്യങ്ങളും, അതുപോലെ തന്നെ എയർപോർട്ടിൽ വിളിക്കാൻ പോലും ഒരു മനുഷ്യർ പോലും വന്നിട്ടില്ലായിരുന്നു. അവരൊരു യൂബറും പിടിച്ചിട്ട് അവർ വീട്ടിൽ പോകുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മീഡിയക്കാർ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കണ്ണുരുട്ടി കാണിക്കുന്നത് അതൊക്കെ നെഗറ്റീവായിട്ടുള്ളൊരു ക്യാരക്ടറാണ് സത്യം പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ പുറത്ത് പണ്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഹണി റോസിന്റെ ഇത് വെച്ചിട്ട്. അപ്പം മസ്താനി വീട്ടുകാരെ പറയുന്നത് ഓക്കെ, അത് ഒരാൾ ചോദിച്ചപ്പം തിരിച്ചത് പറഞ്ഞതിന് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ബി ബി ഹൗസിൽ വന്നിട്ട് മസ്താനിയുടെ സംസാരവും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ ഈ ഷാനവാസിന്റെ വീട്ടിൽ പോയി പറയാ, അച്ഛനെ പോയി പറയാന്ന് പറയാ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. മസ്താനിയുടെ റിയൽ സ്വഭാവം അതിനകത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ നെഗറ്റീവ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തെന്ന് പറഞ്ഞാൽ ആ പുതപ്പ്, ആ പുതപ്പിന്റെ കേസ് കേട്ട് ഈ അനുമോളിന്റെ ആ ഒരു വിഷയം വലിയ ആളി കത്തിച്ചത് തന്നെ പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരി പുറത്തെന്തോ കണ്ടെന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. പിന്നെ ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ പറയുന്നത് വീക്കെൻഡ് എപ്പിസോഡ് എനിക്ക് വലുതായിട്ട് സംസാരിക്കാനുള്ള ഇത് കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലാണ്. പിന്നെ മസ്താനി നമ്മളത് കാണുകയും ചെയ്തത്. ലാലേട്ടൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളത് ഏതാണ്, അത് എങ്ങനെയാണ്, നിങ്ങളുടെ സംസാര രീതി ആർക്കും കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു രീതി തന്നെയാണ്. ലാലേട്ടനെ കുറ്റം പറയാൻ പറ്റത്തില്ലെന്നൊക്കെ ഈ ഇന്റർവ്യൂ പറയുന്നത് കേട്ടു. പറഞ്ഞാൽ പിന്നെ നിങ്ങൾ പറയുന്ന പോലൊന്നുമല്ല, ഒരു മനുഷ്യനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യത്തില്ല. ഒട്ട് ഒന്ന് പറ, ലാലേട്ടൻ്റെ എന്തെങ്കിലും ഭാഗത്തൊരു തെറ്റുണ്ടെന്ന് കണ്ടാൽ നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? പിന്നെ പിന്നെ അവസ്ഥ മാറും. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു ഇന്റർവ്യൂവിലോട്ട് പോവാം. മസ്താനിയുടെ പക്വതയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ആ പെൺകുട്ടിയായിരുന്നു ആ ഈ പെൺകുട്ടി, ഈ പെൺകുട്ടിയായിരുന്നു ആ പെൺകുട്ടി എന്ന് നമുക്ക് ആലോചിച്ച് പോകുന്ന രീതി തന്നെയാണ്. എന്തായാലും ചേച്ചിയുടെ സംസാരം ഒന്ന് കേട്ടിട്ട് വരാം.
ആൻഡ് എന്റെ കൂടെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ.
ഞാൻ Mastani A K Anwara Sultana.
ഓ, എന്തായാലും സ്വന്തം യൂട്യൂബ് ചാനലിൽ കൂടെ വന്നിട്ട് തന്നെ അങ്ങോട്ട് പരിചയപ്പെടുത്താന്നൊക്കെ പറയുമ്പോൾ വലിയ കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് ചിരിയാ വരുന്നത്.
Okay. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ Bigboss നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
ആ, എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
എന്തുകൊണ്ടാ അങ്ങനെ? ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാവരും ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും മണ്ടന്മാരാണോ?
അല്ല, അതെന്താന്ന് വെച്ചാൽ ഞാൻ ഞാൻ എടുത്ത മണ്ടത്തരായിരുന്നു. കാരണം ബിഗ് ബോസിൽ നമ്മൾ നോർമലി പോകുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്.
ഉം.
ആക്ച്വലി ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും, കൂടുതൽ മെജോറിറ്റി ആളുകളും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് അത് വെച്ചിട്ട് എനിക്ക് പോകണ്ടായിരുന്നു. പിന്നെ എന്തിനു ഞാൻ പോയിന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
അതെ, ആ ഒരു ബുദ്ധിമോശം കാരണമാണ് നിങ്ങൾക്ക് ഈ പണി കിട്ടുകയും ചെയ്തത്. പിന്നെ നിങ്ങൾക്കറിയാലോ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സൈനും അതും ഒക്കെ ചെയ്തിട്ട് പോകുന്ന ഒരു ഷോയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് നല്ലത് ആയിട്ടിരിക്കുന്നവർ മോശമാ, മോശമായിട്ടിരിക്കുന്നവർ നല്ലതും ആവാം. അങ്ങനത്തെ ഒരു ഷോയാണ്. എനിക്ക് തോന്നുന്നു രേണുസുധിക്ക് അത്യാവശ്യം നെഗില്ല ബിഗ് ബോസ് വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം. ഈ പറയുന്ന മസ്താനി വന്ന് ഫസ്റ്റ് ഡേ തന്നെ രേണുവിനെ ചൊറിയുകയും ചെയ്ത് രേണു അവിടെ കിടന്ന് താണ്ഡവം ആടിയതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് മസ്താനി മസ്താനി എന്ന് പറഞ്ഞ് മാ- ഒരു അടിപൊളി പെർഫോമൻസ് ഒക്കെ നടത്തിയായിരുന്നു. അതൊക്കെ സത്യം പറഞ്ഞാൽ മസ്താനിക്ക് നാണക്കേട്, ആൾക്കാർ വരെ എടുത്തിട്ട് ട്രോളുമായിരുന്നു ആ ഒരു കേസ് കേട്ടില്ല. പിന്നെ പറയുന്ന രേണുവിനൊരു കോണ്ടന്റ് ആയത് മസ്താനി പറയുകയും ചെയ്തു. ഓവറായിരുന്നു മസ്താനി, ഉള്ള കാര്യം തുറന്നു പറയാലോ. കാണുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഭയങ്കര ഓവറായിരുന്നു മസ്താനിയുടെ. ഒന്നും കാണിച്ചില്ല, വീക്കെൻഡ് എപ്പിസോഡിൽ അത് കാണിച്ചിട്ടില്ല. ലാലേട്ടൻ വരുന്നതിൻ്റെ അതൊന്നും അല്ല, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അല്ലാതെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പത്ത് പത് പതിനാല് ദിവസം സ്ക്രീനിൽ കണ്ടതാ.
അപ്പാനിയുടെ കേസ് എന്ന് പറയുമ്പോഴേക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇപ്പം അതൊരു ഗെയിമാണ്. അപ്പം എനിക്ക് ഞാൻ അവിടെ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്. അത് അതിൻ്റെതാണ് ഇപ്പോൾ പല പ്രേക്ഷകരും എന്നെ അതിന്റെ പേരിൽ കുറെ ട്രോൾസ് വരുന്നുണ്ട്, കുറേ ക്രിറ്റിസിസംസ് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കളിച്ചത് നെഗറ്റീവ് ഗെയിമായിരുന്നു. വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആളുകളെ എന്നെ ഇരുത്തി അവിടെ ഇങ്ങനെയാണ് ഇതുപോലെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും ഞാൻ അവിടെ പോയിട്ട് നേരെ അതിന്റെ ഓപ്പോസിറ്റാണ് കാണിച്ചത്. എനിക്കറിയാം അപ്പാനിയുടെ കേസിൽ എനിക്ക് അവിടെ ആരോടും പേഴ്സണലി ഒരു വിരോധവുമില്ല. ആ ഗേറ്റ് കടന്ന് ഞാൻ ഇറങ്ങിയതോടുകൂടി എനിക്ക് അവിടെയുള്ള ആൾക്കാരോടുണ്ടായിരുന്ന ദേഷ്യം, സങ്കടം എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ പുറത്തിറങ്ങിയിട്ട് വന്നിട്ട് അതിന്റെ പേരിൽ ഒരു ഗെയിം കളിക്കാനും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അപ്പാനി ആസ് എ ഗെയിമർ ഇപ്പം ഒരാൾ പോകുന്നത് എന്തുകൊണ്ടും ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ലതാണ്. അപ്പം ആസ് എ ഗെയിമർ അപ്പാനി ഒരു പെർഫെക്റ്റ് ഗെയിമറാന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അത്
അതുപോലെ ഞങ്ങൾക്കും തോന്നിയിട്ടില്ല മസ്താനി മസ്താനി ഒരു ഗെയിമറാണെന്നുള്ള രീതിയിലാണ്. കാരണം മസ്താനി ഫുൾ ബോറിംഗ് പരിപാടിയായിരുന്നു അതിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നതൊക്കെ. അതൊക്കെ വെച്ച് നോക്കുമ്പം അപ്പാണി പിന്നെയും ഭേദമാണ്. അവൻ അത്യാവശ്യം ഗെയിം കളിക്കാനും അത്യാവശ്യം ബുദ്ധിപൂർവ്വമൊക്കെ കളിക്കാനെങ്കിലും ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇത് ഒരുമാതിരി ബോറിംഗ് ആയിപ്പോയി നിങ്ങളുടെ ഗെയിം, ഭയങ്കര ഇറിറ്റേറ്റിങ്ങും എല്ലാം നമുക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത. പിന്നെ ആ ചെരുപ്പിൻ്റെ ഒരു ഇതുണ്ടായിരുന്നല്ലോ ടാസ്ക്, ആ സമയത്തും കാണിച്ചു കൂട്ടിയതൊക്കെ നല്ല ഓർമ്മയുണ്ട്.
ഗ്ലോറിഫൈ ചെയ്യുവാണ്. അപ്പൊ തെറി വിളിക്കുന്ന ഒരാൾ ബിഗ് ബോസിന് ഒരു മാൻലി ആയിട്ടുള്ള വ്യക്തിയാണോ?
എനിക്ക് അതെനിക്കറിയില്ല. പക്ഷെ പുള്ളിയുടെ എവിക്ഷൻ ഭയങ്കര ഒരു സാഡിസ്റ്റിക് എവിക്ഷൻ ആയിരുന്നു, അത് ഉള്ളതാണ്.
ഉം. ആ പുലി കളിച്ചു വന്ന് എടുത്തോണ്ട് അല്ലേ?
പുലി കളിച്ച് ഡാൻസ് ചെയ്ത് നമ്മൾ അത്രയും ഒരു ടെൻഷനിൽ നിൽക്കുമ്പോൾ പോകുമോ ഇല്ലയോ എന്നറിയാണ്ട് അത് ശരിക്കും സാഡിസ്റ്റിക് ആയിരുന്നു.
അതെ,
പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് സത്യം പറഞ്ഞ ഔട്ട് ആയതിൽ എനിക്ക് പേഴ്സണലി സന്തോഷം തോന്നി.
സന്തോഷമായിരുന്നു.
പക്ഷെ ഞാനത് പ്രകടിപ്പിച്ച മീറ്റർ കുറച്ച് കൂടിപ്പോയി.
ഒരു കൂടിപ്പോയി.
അത് ഈ പറയുന്ന മലയാളി സമൂഹം എപ്പോഴും ഇമോഷൻ വെച്ചിട്ടാണ് കൂടുതലും കാര്യങ്ങൾ കണക്ട് ചെയ്യുന്നത്.
അതെ,
അവരുടെ ഇടയിലേക്ക് വന്നപ്പോഴേക്കും ഒരാൾ എവിക്റ്റ് ആവുന്ന സമയത്ത് ഇത്രയും തുള്ളിച്ചാടിയത് അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിലെനിക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
വന്ന് കയറി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം നടക്കുന്നത് തന്നെ. അപ്പാണിയുടെ എവിഷന വന്ന് കയറിയപ്പോൾ തന്നെ ചേച്ചി എന്തോ പെർഫോമൻസ് ആയിരുന്നു, കളിപ്പിച്ച് കൈ തരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ കിടക്കുന്ന ഇവള് ഔട്ടായപ്പം ആര്യൻ്റെ ഡാൻസ് ഒന്ന് കാണണമായിരുന്നു. സത്യം പറയാലോ, ആര്യൻ അതോടെ പോസിറ്റീവായി. അന്നത്തെ ദിവസം ആര്യനെ കൈയടിക്കാത്തത് ആൾക്കാരില്ല. ഇവൻ മണ്ടനല്ല, പൊന്നപ്പനാണ്, തങ്കപ്പനാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. ഓക്കെ, എന്തായാലും അപ്പാണി ശരത്ത് പറയുന്ന ഒരു കാര്യം ഞാൻ വെച്ചുതരാം.
പക്ഷെ
വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന കണ്ടസ്റ്റൻറ്റുകൾ അവരുടെ റൂട്ട് ഒട്ടും ശരിയല്ലായിരുന്നു. അവർ ഒരിക്കലും, എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറച്ച് പേര് ശരിയായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയിലല്ല നിന്നത്. ഗെയിം സ്ട്രാറ്റജി എന്നതിനപ്പുറത്തേക്ക് ഒരു മാനസിക പരിഗണന പോലും തരാൻ അവർ അവിടെ ആ, ആ, സാധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ വീടിനുള്ളിൽ ഇത്രയും പേരുള്ള വീടാണ്, എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഗെയിമാണ്, ഒക്കെ ശരി തന്നെ. എല്ലാത്തിനും അപ്പുറം ഒരു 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 മാനസിക ഒരു ഒരു മനുഷ്യത്വം എന്നൊരു ഇതുണ്ടല്ലോ.
ഇല്ലെന്ന് പറയാൻ കാരണം എന്താ?
അത് ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന കുറച്ച് പേർക്ക്, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കങ്ങനെ അകത്ത് അത് അത് തോന്നി. അവരുടെ വാക്കുകളിലും അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലൊക്കെ എനിക്ക് അങ്ങനെ തോന്നി.
ഇപ്പം ലക്ഷ്മിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ്.
പാവം മസ്താനെ കുറിച്ചാന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. എല്ലാവരും എന്തൊരു പക്വതയോടെ ഇരിക്കുന്നത് ഇന്റർവ്യൂ ഒക്കെ ആകുമ്പം. എന്നാലും ഈ ഒരു ബിഗ് ബോസ് ഷോയിലോട്ട് വരുമ്പം എല്ലാത്തിന്റെ റിയൽ ക്യാരക്ടർ എന്തായാലും നമുക്ക് കാണാൻ പറ്റും. ഓ, അപ്പാനി ശരത്ത് അങ്കമാലിയിലെ എന്റെ പൊന്നോ ഒന്നും പറയണ്ട, ഏർകൊണ്ട പടക്കത്തിനെ പോലെ ആയിപ്പോയി ഇടയ്ക്ക്. ബാക്കി മസ്താനിയുടെ പറയാം.
വെച്ചാൽ ഞാൻ വിഷമിക്കണമായിരുന്നു. ഞാൻ എന്റെ ഇമോഷൻ അവിടെ മാറ്റി ഞാൻ കുറച്ച് ഫേക്ക് ആയിട്ട് നിൽക്കണമായിരുന്നു. കാരണം ഇപ്പൊ ശൈത്യയൊക്കെ അവിടെ കരയുന്നത് ഞാൻ കണ്ടു. ഈ ശൈത്യ അപ്പാനിനെ എവിക്ട് ആവാൻ വേണ്ടി നോമിനേറ്റ് ചെയ്ത ആളാ.
ഓ
ആ എനിക്കറിയില്ല, ഞാൻ റിയൽ ആയിട്ട് നിന്നുപോയി. അപ്പൊ എന്റെ എന്റെ ആ ഒരു ഫീലിങ്സ് ഞാൻ പുറത്ത് കാണിച്ചു പോയി. അത് ഞാൻ ചെയ്ത തെറ്റാ.
ശൈത്യയുടെ കാര്യമൊന്നും പറയണ്ട, അത് ഇരട്ടത്താപ്പാണ്. അത് പണ്ടോട്ടെ അങ്ങനെയാണ്. അത് അവരുടെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാലോ. എന്നെക്കാളും കൂടുതൽ മസ്താനിക്കറിയാം. കാരണം മസ്താനിക്ക് നാട്ടുകാരുടെ മൊത്തം എ ടു സെഡ് കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അതും മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന മസ്താനി പെരുമാറുന്നത്. പല കാര്യങ്ങളും നമ്മളല്ലാതെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ ഫാത്തിമ വിഷയത്തിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ കൊച്ചിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുത്തുകയും ഇതൊക്കെ ചെയ്യുന്നൊരു കാര്യം. പിന്നെ പുറത്തെ കാര്യങ്ങൾ സ്ഥിരം ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിട്ട് പോലും സ്ഥിരം സ്ഥിരം പുറത്തെ കാര്യങ്ങൾ മസ്താനി സംസാരിക്കുമായിരുന്നു. അതും മസ്താനിക്കൊരു ഭയങ്കര നെഗറ്റീവായിരുന്നു.
കണ്ടവർക്ക്, പ്രേക്ഷകർ ഇത് കറക്റ്റ് ആയിട്ട് പറയണം. എന്നോടുള്ള ദേഷ്യം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ എപ്പിസോഡ് കണ്ടിട്ട് നാല് വീക്കെൻഡ് കണ്ടിട്ട് നിങ്ങൾ പറയണം, എനിക്ക് എപ്പോഴെങ്കിലും സംസാരിക്കാനുള്ള ഒരു ചാൻസ് വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടിയിട്ടുണ്ടോ? ലാലേട്ടനെ ഞാൻ കുറ്റം പറയില്ല. കാരണം അത്
ലാലേട്ടനെ കുറ്റം പറയാൻ ഒരു യോഗ്യതയില്ല മോളെ നിങ്ങൾക്ക്. കാരണം നിങ്ങളുടെ അതുപോലത്തെ സംസാരവും കാര്യങ്ങളും ആയിരുന്നു, ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ലാലേട്ടന് പോലും പിടിച്ചിട്ടില്ല. ലാലേട്ടനോട് പെരുമാറുന്ന രീതിയോ ലാലേട്ടനോട് പെരുമാറുന്ന രീതി വരെ ഭയങ്കര മോശമായിട്ടുള്ളൊരു പെരുമാറ്റമായിരുന്നു. അപ്പൊ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് സ്പേസ് തരും?
ഞാൻ പറയട്ടെ, ദേഷ്യം വരുമ്പോ ആൾക്കാർ ഇപ്പം അപ്പാനി ദേഷ്യത്തിന്റെ പുറത്താണല്ലോ എന്നെ അങ്ങനെ ഒരു തെറി വിളിച്ചത്.
അതെ,
അപ്പൊ അധികം ഒരു ദേഷ്യത്തിന്റെ പുറത്തായിരിക്കുന്നത് ഞാൻ തിരിച്ചതിന് റിപ്ലൈ കൊടുത്തപ്പോ പുള്ളിയുടെ വൈഫിനെ ഞാൻ പറഞ്ഞു, അത് ഞാൻ ചെയ്ത തെറ്റാണ്.
തിരിച്ചു പറഞ്ഞു പറഞ്ഞു. ഉം.
പക്ഷെ അപ്പാനി എന്നെ തെറി വിളിച്ചത് തെറ്റാന്ന് അപ്പാനി സമ്മതിക്കും
ഇല്ല, അതിപ്പോ തന്നെ ഓഡിയൻസ് എല്ലാരും അറിയുന്ന പോലും അല്ലേ?
ആയിരിക്കും. കാരണം ആൾക്കാർക്കറിയില്ല.
തീർച്ചയായിട്ടും.
ദിയാസനയുടെ ഒരു ഇന്റർവ്യൂവിൽ ദിയാസന <clears throat> റോഹന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അപ്പാനിനോട് സംസാരിച്ചു, അതായത് പുള്ളിക്കാരി അപ്പാനിനോട് സംസാരിച്ചു, കാര്യങ്ങൾ അപ്പാനെ വിളിച്ച തെറി വരെ പറഞ്ഞു, മസ്താനി അത് കേൾക്കാൻ അർഹയാണെന്ന് പറഞ്ഞു.
ഉം. ഓ,
ആ അതെങ്ങനെയാ അവർക്ക് പറയാൻ പറ്റാ?
അതുപോലെ തന്നെ
ആ
ലൈവ് നമ്മൾ കണ്ടായിരുന്നു ചേച്ചി. എപ്പിസോഡിൽ കൂടുതൽ കാര്യങ്ങളൊന്നും കാണിച്ചില്ലെങ്കിൽ ലൈവ് കാണുന്നുണ്ടായിരുന്നു. ഈ എപ്പിസോഡ് എടുത്ത് പോയി കാണുക കാണുമെന്ന് പറയുമ്പോൾ അതിനകത്തൊരു തേങ്ങയും മാങ്ങയും കാണത്തില്ല. ട്വന്റി ഫോർ ഇൻറ്റു സെവനിലെ തന്നെ അവർ നാൽപ്പത്തെട്ട് അമ്പത് മിനിറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവനിലാണെങ്കിൽ ചില പോർഷൻസ് അവർ കട്ട് ചെയ്ത് കളയും, ഈ തെറിയ കാര്യങ്ങൾ അതും ഇതുമൊക്കെ. കഴിഞ്ഞ സീസൺ ഫുൾ തെറിയായിരുന്നു. അതിനുശേഷം അവരെല്ലാം കട്ട് ചെയ്ത് കളയലായിരുന്നു കൂടുതലും. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
ചാനലും ഈ ഹോട്ട്സ്റ്റാർ ഇത്രയും ട്രോൾ ചെയ്തപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു അവരുടെ ടി ആർ പി നിന്റെ എപ്പിസോഡിന് എന്തോ ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്നായിരുന്നു, ഞാൻ പോസ്റ്റ് കണ്ടായിരുന്നു.
ആയിരുന്നു. ആ ഞാൻ എവിക്റ്റ് ആയ എപ്പിസോഡിന് അവർക്ക് നല്ല ടി ആർ പി ഉണ്ടായിരുന്നു, അവരത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറയണം, അവർ യൂസ് ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവരെന്നെ എന്നെ ഇട്ടുകൊടുത്തു പബ്ലിക്കിലേക്ക്, ഇങ്ങനെ ട്രോൾ ചെയ്യാം.
നമ്മൾ കാണിക്കുന്ന പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ അത് ചിലപ്പോൾ അവർക്ക് ട്രോളാക്കാം, പല രീതിയിലാക്കി വിടാനും പറ്റും. ഇതെല്ലാം എഗ്രിമെന്റിൽ ഒപ്പിട്ട് കൊടുത്തിട്ടല്ലേ മോൾ അങ്ങോട്ട് ചെന്നത്. പോവേണ്ടായിരുന്നു. ആ ഒരു വില കളഞ്ഞു കുളിച്ചു, ഉള്ള വില കളഞ്ഞു കുളിച്ചു. ഇതാകുമ്പോൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണെങ്കിൽ പോലും ചർച്ചയായി. ആ കമ്മൽ കേസ് കേട്ട് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
പിന്നീടേക്ക് ഒരു ട്രോൾ വന്നു, പെട്ടി പാക്ക് ചെയ്തു.
ഉം.
അതൊക്കെ ഞാൻ ഫണ്ണായിട്ടാണ് കണ്ടത്.
ഉം.
അതുപോലെ എന്തോരം മിസ്റ്റേക്സ്, എന്തോരം ബ്ലണ്ടേഴ്സ് നമ്മുടെ ലൈഫിൽ വരും, അതെനിക്ക് കുഴപ്പമില്ല.
അതെ.
അടുത്ത ആഴ്ച നീയാണ് പെട്ടി പാക്ക് ചെയ്തു എന്ന് പറയുന്ന ഒരു ട്രോൾ വന്നു. ഞാൻ ആ ട്രോൾ കണ്ടപ്പോ എനിക്ക് ചിരി വന്നു, അതൊക്കെ ഫണ്ണായിട്ട് എടുത്തു. പക്ഷെ അല്ലാണ്ട് ഗസറ്റഡ് യക്ഷികൾ എന്ന് പറഞ്ഞിട്ട് എന്നെ ലക്ഷ്മിയുടെയും തമ്പ് വെച്ചിട്ട് ഇതേ ചാനൽ യൂട്യൂബിൽ ട്രോൾ ചെയ്തു.
ആ ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന് എനിക്ക് തോന്നുന്നു
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ?
എനിക്ക് തോന്നുന്നുണ്ട് സത്യമായിട്ടും. കാരണം അവരെന്നെ വിളിച്ച സമയത്ത് അവർ മസ്താനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല ഇമേജ് അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ എല്ലാം നശിപ്പിച്ച് കൈ തന്നിട്ടുണ്ട്, എല്ലാം തീർത്താൽ.
നല്ല ഇമേജ് അല്ലേ, എല്ലാം തീർത്ത് തരാം, നിങ്ങൾ പോരെ, അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
എനിക്ക് സത്യമായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
എൻ്റെ പൊന്നു മസ്താനി, ഏഷ്യാനെറ്റുകാരുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. അവർ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിലും മസ്താനി ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിപ്പോൾ സ്വന്തം യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഒരു ആങ്കറിനെ പിടിച്ചെഴുത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ലൈഫ് തകർക്കാൻ നോക്കുന്നതൊക്കെ പറയുന്നതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. വളരെ മോശമാണ് മസ്താനി ഇപ്പോഴും കാണിക്കുന്നത്.
മാത്രമല്ല ഇപ്പം അനുയുടെ ഒരു വിഷയം അത് പുറത്ത് വന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും വലിയ ധാരണയില്ല. പക്ഷേ നമ്മൾ ഡിസ്കസ്, ഞാൻ അവിടെ പലവട്ടം ഇവൻ ലാലേട്ടൻ എപ്പിസോഡിൽ വരെ ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ലാലേട്ടൻ ഇത് രണ്ട് ദിവസത്തെ കാര്യമാണ്. അനു ഞങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്തത് ഞങ്ങൾ ലൈവിൽ കണ്ട കാര്യം.
ഉം.
ലാലേട്ടനോട് ചോദിച്ചു നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാണിച്ചത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്,
പക്ഷെ തീർച്ചയായിട്ടും ആ ഒരു ക്ലിപ്പ് ഈ ഒരു കോൺട്രവേഴ്സി ആവുന്നതിന് മുമ്പ് ഈ ക്ലിപ്പ് നാട്ടിലുള്ള എല്ലാവരും കണ്ടിട്ടുള്ള ക്ലിപ്പാണ്.
കണ്ടിട്ടുണ്ട്
ഇത് ബോധമുള്ള ഒരാൾക്ക് ഇത് ഓക്കെ, അതിനകത്ത് ലിറ്ററലി നടന്നത് എന്താ നമുക്കറിയില്ല. പക്ഷേ സ്റ്റിൽ അത് ക്ലിപ്പായിരുന്നു, അത് ട്രോൾ ആയിരുന്നു, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു.
ആയിരുന്നു. അതെ
പക്ഷെ ഇത് അതിനകത്തോട്ട് പോയി ഇത്രയും ഒരു കോൺട്രവേഴ്സി ആയപ്പോഴാണ് ഇത് വലിയ പ്രശ്നമായത്.
അതെ. അപ്പൊ അവരാരും അത് കണ്ടിട്ടില്ല.
അതെ
ആ എന്നിട്ട് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഇവള് പറയുന്ന രണ്ടാമത്തെ ഒരു ഇൻസിഡന്റ്, ഇവള് രണ്ടാമത്തെ ദിവസം ഇവള് നോക്കിയപ്പം എന്താ ക്യാമറാസ് ഒക്കെ വേറെ സ്ഥലത്തേക്കായിരുന്നു, ഇവർ തമ്മിൽ വേറെ എന്തോ മൂവ്മെന്റ് ഒക്കെ ഇവരുടെ ഇടയിൽ കണ്ടു എന്ന് അനു പറയുന്നുണ്ട്. അത് അവൾ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു ഇത്രയും വലിയൊരു ഷോ ആണ്, ഇപ്പൊ അങ്ങനെ ഒരു സാധനം നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇവരത് പുറത്ത് കാണിക്കില്ല, ഇവരെങ്ങനെ ആ സാധനം പുറത്ത് വിടാം? അഥവാ ഉണ്ടെങ്കിൽ ഷോയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും. കാരണം ഇത് ഹിന്ദി ബിഗ് ബോസ് അല്ല, മലയാളി ഓഡിയൻസിന് താങ്ങാവുന്നതിന്റെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റിന്റെയാണ് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്നത്. കാരണം ഇപ്പൊ ഹിന്ദിയിലായിരുന്നു ഞാൻ ഇത്രയും ഹാപ്പിനെസ് കാണിച്ചതെങ്കിൽ ആരും മൈൻഡ് ചെയ്യില്ല.
അതെ അതെ അതെ
മലയാളത്തിൽ കേരളത്തിൽ ഞാൻ വന്ന് കാണിച്ചപ്പോഴാണ് അത് ഇത്രയും പ്രശ്നമായത് ആണ്.
കൾച്ചറൽ ഡിഫറൻസ് ഉണ്ടല്ലോ.
അതേപോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം മലയാളി ഓഡിയൻസ് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് ബിഗ് ബോസ് കാണിക്കില്ല, അവരാരും കാണിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു.
അതെ,
അവളെ ലാലേട്ടന്റെ എപ്പിസോഡിൽ അത് അതിൽ തന്നെ ഉറച്ചു നിന്നു. ഇത്രയും വലിയൊരു കോൺട്രോവേഴ്സി കണ്ടു കണ്ടു കണ്ടു, അതായത് ലാലേട്ടൻ വരെ പറയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെതിരെ ഇവരെന്താ ആക്ഷൻ എടുത്തത്?
അത് ശരിയാ.
ആ ഇവരെന്താ ആക്ഷൻ എടുത്തത്?
പൊന്നു മോളെ നമിച്ച് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം സീസൺ വണ്ണിലാന്ന് തോന്നുന്നു ഈ പറയുന്ന ശ്രീനി മറ്റേ അവരും തമ്മിൽ അങ്ങോട്ട് കിസ് അങ്ങോട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഹഗ് ചെയ്യുകയൊക്കെ ചെയ്ത്. ഇത് എൻ്റെ പൊന്നു മസ്താനി നല്ല രീതിയിൽ വളയ്ക്കുന്നുണ്ട്. ഇതിപ്പം അനുമോളുടെ ഫാൻസുകാർക്ക് വേണമെങ്കിൽ ഭയങ്കര ഇതാണ്, ഷോടെ എന്തോ ബാധിക്കുമെന്ന്.
ഒരു ഇതും ബാധിക്കാൻ പോകുന്നൊന്നുമില്ല, അത് വേറെ കാര്യങ്ങൾ. എടാ അവരിപ്പോ പരസ്പരം ഉമ്മ വെച്ചാൽ ഇപ്പൊ എന്താ, ഇപ്പൊ ജിസേല് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തിട്ടില്ല, ഞാനത് ചെയ്തിട്ടില്ല, ചെയ്താൽ എനിക്ക് ഓപ്പണായിട്ട് തുറന്നു പറയാൻ പറ്റും. ജിസേലിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. പുള്ളിക്കാരി എങ്ങനെയാണ് നോർത്ത് ഇന്ത്യൻസ് ആണ് വളർന്നു വരുന്നതും പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്നും ഒരു ലിപ് ലോക്ക് കൊടുത്തെന്നും പറഞ്ഞ് ആകാശം ഇടിഞ്ഞ് വീഴുന്നൊന്നുമില്ല. ഇപ്പൊ മസ്താനി ഈ ഒരു പോയിന്റ് എടുത്ത് വെച്ചാൽ ഈ അനുമോളുടെ ഫാൻസുകാർ ഏറ്റുപിടിക്കും. അങ്ങനെ കുറെ മണ്ടന്മാരുണ്ട്.
പക്ഷേ എനിക്ക് കിട്ടാവുന്നതിന്റെ പരിധി കഴിഞ്ഞു.
അതെ,
ആക്ച്വലി ഇപ്പൊ ഞാൻ പതിനാല് ദിവസം അവിടെ കാണിച്ചതിന്റെ അതാണ് ഇപ്പൊ ഇവർ ഈ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ട് എനിക്ക് തരുന്നത്. ഞാനൊന്നും മിണ്ടിയിട്ടില്ല. കാരണം എനിക്ക് എന്റെ മൈൻഡൊക്കെ ഔട്ടായി. കാരണം ഇത്രയും ഇത്രയും ഒരു നാ എന്താ പറയാ, ലോകം വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, ഇത്രയും ആൾക്കാർ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാണ്ട് ഇത്രയും എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോൾ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ആളാണെങ്കിലും തളർന്നു പോകും.
തീർച്ചയായിട്ടും.
ഞാൻ തളർന്നു പോയിട്ടുണ്ട്.
നിങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഷോയിൽ കണ്ട കാര്യങ്ങൾ ചുമ്മാ ആരും ഡമ്മിയൊന്നും കൊണ്ടുവരില്ലല്ലോ വെച്ചേക്കുന്നേ, നിങ്ങൾ തന്നെ കാണിച്ചു കൂട്ടിയാണ്. അത് തന്നെ ധാരാളം ആൾക്കാർക്ക് വെറുക്കാനൊക്കെ. എന്തായാലും നല്ല ഒരു ജീവിതം കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യാം. പിന്നെ ഇവർ പറയുന്ന അങ്ങനെ ഒരു ലിപ് ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഷോയിൽ ബാധിക്കുന്നു, ഒന്നും ബാധിക്കാനൊന്നും പോകത്തൊന്നുമില്ല ആ ഒരു കാര്യത്തിൽ. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കാനും ബി ബിക്കാർക്കൊരു മടിയും കാണത്തില്ല. കാരണം അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കോണ്ടന്റാണ്. പറഞ്ഞ് മനസ്സിലായോ? ഏറ്റവും വലിയ കാര്യം ഞാൻ തുറന്നു പറയാം എൻ്റെ മസ്താനി, അനുമോക്ക് അബദ്ധം പറ്റിയതാ. നിങ്ങളെ വായിന്ന് എന്തൊക്കെയോ വീണപ്പം അനുമോള് വിചാരിച്ച പുറത്ത് ഇന്ന സാധനം പോയിട്ടുണ്ട്, അങ്ങനെ പറ്റിപ്പോയതാ. ഞാൻ കണ്ട് കണ്ടെന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന മസ്താനി അവിടെ സംസാരിക്കുകയും ചെയ്തത്. കൊള്ളാം എന്തായാലും. എന്തായാലും കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചൊരു പരുവായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു മസ്താനിയെ കുറിച്ച്? അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.